പിന്നെ പണിക്കർ വരാൻ കാണിയോ? അപ്പോൾ ഇഞ്ചി രാവിലെ ചാർജ് എടുത്ത് രാവിലെ. ഇത് അച്ഛനാണ്, അമ്മ. ഞങ്ങൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ തന്നെ ഇവിടെ തന്നെയാണ്, ജനിച്ച കാലം മുതലേ ഇവിടെ തന്നെയാണ്. ആദ്യം വെറും രണ്ട് വീട് മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ നാല് വീടുകളായി മാറിയിട്ടുണ്ട്. ഇവിടെയൊരു നല്ലൊരു നവീകരണം തന്നെ നടത്തേണ്ടതുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ എനിക്ക് തുണയായി നിൽക്കുന്നത് എൻ്റെ ഈ ഉന്നതിക്കാർ തന്നെയാണ്. അവർക്കാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എനിക്ക് വരെ ഇപ്പോൾ എന്താ പറയുക, വാക്കുകളില്ലാത്തൊരവസ്ഥയാണ്.
എൻ്റെ കുട്ടി എവിടെ പോയിരിക്കുന്നല്ലോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. ആ.